Hello, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മുടെ കൺമണിക്കുട്ടിയുടെ കുത്തിവെപ്പിൻ്റെ ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടികളൊക്കെ എങ്ങനെ എന്താന്നൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. അവളിപ്പോൾ എണീറ്റിട്ടുണ്ട്. എല്ലാവർക്കും ഞാൻ അവളെ കാണിച്ചു തരാം. അപ്പോൾ കൺമണീനെ കാണുന്നതിന് മുന്നേ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ കുറച്ച് സാധനങ്ങൾ നമുക്ക് എടുത്തു വെക്കാനുണ്ട്. അതൊക്കെ ഒന്ന് എടുത്തു വെക്കാം. ഞാൻ ഒരു 3 പാമ്പേഴ്സ് അത്രേ എടുത്തിട്ടുള്ളൂ, അതെടുത്തിട്ടുണ്ട്. പിന്നെ വൈപ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ അമ്മയും കുഞ്ഞും ബുക്കുണ്ടല്ലോ, ഇതിലാണ് നമ്മുടെ കുത്തിവെപ്പൊക്കെ നമ്മൾ എൻ്റർ ചെയ്യാൻ, ഏതൊക്കെ വെച്ചു ഏതൊക്കെ മാസം വെച്ചു എന്നുള്ളതൊക്കെ അത് വേണം. പിന്നെ ഒരു വെള്ളക്കുപ്പിയും അത്രേ എടുത്തിട്ടുള്ളൂ. നമുക്കിവിടെ അടുത്താണ്, വേഗം പോയി വരാവുന്നതേ ഉള്ളൂ. അപ്പം നമുക്കിനി കൺമണിയുടെ അടുത്തേക്ക് പോവാം. അവളെ ഇനി കുളിപ്പിക്കണം. ഞാൻ പിന്നെ വന്നിട്ടേ കുളിക്കുന്നുള്ളൂ, ഹോസ്പിറ്റലിൽ പോവല്ലേ. പിന്നെ കുത്തിവെപ്പായതുകൊണ്ട് കുട്ടീനെ എന്തായാലും കുളിപ്പിക്കണം. അപ്പൊ ഞങ്ങൾ റെഡിയായി ഗൈസ്. ഞങ്ങൾ പോയിട്ട് വരാട്ടോ. അവിടുത്തെ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുമോന്ന് അറിയില്ല, മാക്സിമം ഉൾപ്പെടുത്താട്ടോ. ബൈ.
ഇതാ അപ്പം നമ്മൾ പോന്നു കേട്ടോ. ഓട്ടോയിലാണ് പോകുന്നത്. ഞാനും അമ്മയും കുഞ്ഞും കൂടിയാണ് പോകുന്നത്. പിന്നെ കൂടെ രണ്ടുപേരെ കാണുന്നത് എൻ്റെ ചെറിയമ്മയും ചെറിയമ്മയുടെ മകളുമാണ് കേട്ടോ. അവർക്ക് അവിടെ പോയിട്ട് എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങാനുണ്ടെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഞങ്ങളുടെ കൂടെ പോകുന്നതാണ്, അല്ലാതെ ആശുപത്രിക്കല്ല കേട്ടോ. ഓട്ടോയിൽ കയറി കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും അവൾ നന്നായിട്ട് ഉറങ്ങാൻ തുടങ്ങി കേട്ടോ. അവിടെ എത്തിയിട്ടാണ് പിന്നെ ഉണർന്നത്. ഇതാ അപ്പം നമ്മൾ വാക്സിനേഷൻ സെൻറ്ററിൽ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം തിരക്കൊക്കെ ഉള്ളിലുണ്ട് കേട്ടോ. അമ്മ അവളെ എടുത്ത് കളിപ്പിക്കുകയാണ് കേട്ടോ. അവളാണെങ്കിൽ എന്തിനാ ഈ കുഞ്ഞാവളെ കരയുന്നതെന്ന് നോക്കുകയാണേ.
അങ്ങനെ ഞങ്ങളുടെ അവസരം വന്നു. ഞങ്ങൾ കുത്തിവെപ്പും കഴിഞ്ഞ് വിജയശ്രീലാളിതരായിട്ട് തിരിച്ചു പോരുകയാണ്. അപ്പോഴേക്കും അവൾ പാല് കുടിച്ച് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് പോരാമെന്ന് വിചാരിച്ചു. അവിടെ കുറച്ച് കാണാനെന്നല്ല, നമുക്ക് ആസ്വദിക്കാൻ പറ്റിയൊരു അറ്റ്മോസ്ഫിയറാണ്. നല്ല തണുപ്പും മരങ്ങളും പിന്നെ ഒരു ജിമ്മും എല്ലാം ഉണ്ട്. അപ്പം അവിടെയൊക്കെ പോയി ഒന്ന് ഇരുന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ നമ്മൾ പോകുന്നതാണ് ഈ ഹെൽത്ത് സെൻറ്ററിലെ ഓപ്പൺ ജിമ്മ്. ഇവിടെ ഇതാ കുറേ പേര് എക്സസൈസ് ചെയ്യുന്നുണ്ട്, കുറേ പേരിങ്ങനെ വെറുതെ ഇരിക്കുന്നുണ്ട്. റിലാക്സ് ചെയ്യാനൊക്കെ പറ്റിയ സ്ഥലമാണ്. അങ്ങനെ നമ്മളും കുറച്ച് സമയം, കുറച്ചല്ല കുറച്ചധികം സമയം ഊഞ്ഞാലൊക്കെ ആടി അവിടെ തണലത്തൊക്കെ ഇരുന്ന് ക്ഷീണമൊക്കെ മാറ്റിയിട്ട് തിരിച്ചു പോന്നു. നമ്മൾ ഓട്ടോയിൽ തന്നെയാണ് കേട്ടോ തിരിച്ചു പോരുന്നത്. ഓട്ടോയുടെ ശബ്ദം കേട്ടപ്പോൾ തന്നെ അവൾ ഉണർന്ന് കാഴ്ചകളൊക്കെ കാണാൻ തുടങ്ങി. അപ്പോൾ വേദനയുടെ കാര്യമൊക്കെ അവൾ മറന്നിട്ടുണ്ട്.
അപ്പം നമ്മളിപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പോഴല്ല, കുറച്ച് സമയമായി എത്തിയിട്ട്. കുഞ്ഞ് നല്ല കരച്ചിലായിരുന്നു അവിടുന്ന് കുത്തിവയ്പ്പിൻ്റെ സമയത്ത്. പിന്നെ ഫുൾ ടൈം കരച്ചിൽ തന്നെയായിരുന്നു. നന്നായിട്ട് വേദനിച്ചു എന്ന് തോന്നുന്നുണ്ട്. പക്ഷെ കഴിഞ്ഞ തവണ 1.5 മാസത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ കരച്ചിലൊന്നും അവൾക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്രാവശ്യം അവൾക്ക് നല്ല കരച്ചിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പിന്നെന്താണെന്ന് വെച്ചാൽ എല്ലാ അച്ഛനമ്മമാരോടും പറയാനുള്ളത്, കുട്ടികളുടെ കുത്തിവയ്പ്പൊക്കെ കറക്റ്റ് സമയത്ത് എടുക്കുക. അതുകൊണ്ട് ഒരു ദോഷവും വരാനില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മുടെ കുട്ടികളുടെ ഹെൽത്ത് നമ്മുടെ കയ്യിൽ തന്നെയല്ലേ. അപ്പോൾ അവനവൻ്റെ ഇഷ്ടമാണ് കേട്ടോ, ഞാൻ അഭിപ്രായം പറയുക എന്ന് മാത്രം. പിന്നെ കുത്തിവയ്പ്പിൻ്റെ ആണെങ്കിലും വീഡിയോസ് അധികം അവിടുന്ന് എടുക്കാൻ പറ്റിയിട്ടില്ല. പുറമേയുള്ള വീഡിയോസൊക്കെ അതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ അത് കുറച്ച് കാര്യങ്ങൾ കാണാനൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അത്രയും വീഡിയോസൊക്കെ ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാതെ കുത്തിവയ്പ്പിൻ്റേതായിട്ടുള്ള വീഡിയോസൊന്നും ഞാനതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, എടുക്കാൻ പറ്റിയിട്ടില്ല. ഒന്നാമത് അവൾ കരച്ചിലായത് കാരണം വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ അതിലൂടെയൊക്കെ നടന്നപ്പോൾ കുറച്ച് വീഡിയോസ് എടുത്തു. അതാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഇപ്പോഴും അവൾ നല്ല കരച്ചിലായിരുന്നു. കരഞ്ഞ് ആണ് ഇപ്പോൾ ഉറങ്ങിയത്. ഇപ്പം ആൾ നല്ല സുഖമായിട്ട് ഉറങ്ങുകയാണ്. ഇനി പനിക്കോ എന്നൊന്നും അറിയില്ല, നോക്കണം. അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഇനിയും നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് കാണണമെന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബായ്.